സ്നേഹിച്ചേക്കുണ്ട് എന്ന് മാത്രമല്ല സ്നേഹിക്കാൻ വേണ്ടി കൽപ്പിച്ചിട്ടുണ്ട്

നായകനെ മറ്റുള്ള വ്യക്തികളിൽ നിന്ന് പ്രിയപ്പെട്ട സഹോദരങ്ങളും സത്യത്തിൽ ഓരോരുത്തരും ചിന്തിച്ചു യഥാർത്ഥമായി സ്നേഹിച്ചതാകുന്ന സഹോദരങ്ങൾക്ക് സമയങ്ങളെ അശ്ലീലമാകുന്ന ും അശ്ലീലിന്റെ മാമാങ്കം കാണുന്നതിനെ ഒക്കെ അവന്റെ സമയങ്ങളെ ചെലവഴിക്കാൻ വേണ്ടി അവൻ തയ്യാറെടുക്കുക വരെ മിക്ക ചെറുപ്പക്കാരും ടിവിയുടെ മുന്നിലായിരുന്നു കേരള ഫ്രാൻസിന്റെ കളി കാണാൻ വേണ്ടി എന്താണ് അവർ വിജയിച്ചോ തോറ്റോറ്റോ അവരുടെ കളി കാണാൻ വേണ്ടിയുള്ളതാകുന്ന തീക്കുരക്കും എല്ലാ ടൗണുകളിലും കൗതുകളിലും എൽ സി ഡി വെച്ചുകൊണ്ട് പ്രദർശിപ്പിക്കുന്ന കേരളക്കേറെ മാറിയിരിക്കുക ലോകത്തിന്റെ വിവിധ മൂലകളിൽ നിന്നുകൊണ്ട് ജനങ്ങൾ അത് ശ്രദ്ധയാകർഷിച്ചുകൊണ്ട് അതിലേക്ക് ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ടിരിക്കും ആ കളി കഴിഞ്ഞു ഒഴിഞ്ഞു അതെല്ലാം എന്ന ഒരു തരത്തിലേക്കാണ് നമ്മുടെ ഈ കളി കാണലും ഈ തമാശ മരച്ചിലും ഈ പൂട്ടിച്ചിരിയുമെല്ലാം എല്ലാം നമ്മുടെ പ്രിയപ്പെട്ട പ്രവാചകൻ ഇഷ്ടപ്പെട്ടിരുന്നതായിരുന്നു ആ പ്രവാചകന് താല്പര്യമുള്ള വസ്തുക്കളായിരുന്നു എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുക കളിക്കാൻ വേണ്ടിയാണോ നമ്മൾ ഈ പ്രോഗമത്തിലേക്ക് വന്നത് ആ കളി കണ്ടുകൊണ്ടിരിക്കാനാണോ നമ്മൾ ഈ പ്രോഗമത്തിലേക്ക് വന്നത് റസൂലുള്ളാഹി സ്വലിഹി കുന്നവർ എത്ര പേർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ പേര് കേട്ട് അതുകൊണ്ട് ഉറകെ സലാത്തിൽ നിന്നവർ എത്ര പേർ വേണ്ട ഇന്നത്തെ ഒരു സുദിനത്തിൽ തന്നെ 10 സലാത്തെങ്കിലും കുറഞ്ഞപക്ഷം ചൊല്ലിയവർ എത്ര പേർ

ومن علي رضي الله تعالى عن علي بن ابي طالب رضي الله تعالى ما عرفنا رسول الله الا كما <معغم> يعرف الصيف عن عمده حبيبى ربي صلى الله عليه وسلم ما من عليه من الله علي رضي الله تعالى عنه بري ما عرفنا رسول الله صلى الله عليه وسلم إلا لما يعرف السيف عن محمده വാളിനെ അതിന്റെ പുറത്ത് നിന്ന് എപ്രകാരമാണോ ജനങ്ങൾ മനസ്സിലാക്കുന്നത് അഥവാ മനസ്സിലാക്കാൻ ഒരിക്കലും സാധിക്കുകയില്ല വാളിനെ അതിന്റെ തന്നെ അവസരത്തിൽ വെളിയിൽ നിന്നുകൊണ്ട് വാളിനെ മനസ്സിലാക്കുന്നത് അതിന്റെ മൂർച്ചയെ മൂർച്ചറിയുന്നത് തിരിച്ചറിഞ്ഞു

പരിശുദ്ധമായ ഖുർആൻ അതിന്റെ അർത്ഥതലങ്ങൾ ചിന്തിച്ചുകൊണ്ട് പരിശുദ്ധ ഖുർആൻ സ്വന്താൻ ഹത്തുമീർക്കുമായിരുന്നു എന്ന് രേഖപ്പെടുത്തുന്നു ഒരു കാലത്ത് വെച്ചു അടുത്ത കാല അടുത്ത ഹത്തുമത്തിനു മുമ്പ് അടുത്ത ചവിട്ടടിക്ക് മുമ്പായിട്ട് ഒരു ഖത്തം പരിശുദ്ധമായ ഖുർആനിലെ ഒരു ഖത്തം മുഴുവരെ അദ്ദേഹം ഓതി മുർകുമായിരുന്നു അത്രത്തോളം വലിയ മഹത്വത്തിതമായിരുന്നു സയ്യിദുൽ അലി ഇബ്നു അബീ ത്വാലിബിൻ കറമല്ലാഹു വ ജഹ മഹാനവർകൾ പറയുന്നു നമ്മൾ റസൂലുള്ളയെ മനസ്സിലാക്കിയിട്ടില്ല റസൂലുള്ളയെ നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല അല്ലാന്റെ റസൂലിനെ നമ്മൾ മനസ്സിലാക്കിയത് അപരാധമാണ് ഇല്ലാ കമാ യുറഫു സയ്ഫു അൻ ഉമദിഹി

അള്ളാഹു നമ്മുടെ സമർത്ഥ സ്വീകരിക്കുമാറാവണം വേണം നമ്മുടെ ബിരിയാണി കബൂലാക്കട്ടെ ഇതുപോലൊരു നമുക്ക് ഇനി ഉണ്ടാവുക എന്നറിയില്ല അള്ളാഹു ഇനിയും ഒരുപാട് ഒരുമിക്കാൻ അവസരം നൽകുമാറവേമിച്ച് മുന്നോട്ട് പാട്ടുപാടി പറഞ്ഞില്ല അതുകൊണ്ട് തന്നെ നിരവധി സ്വീകരിക്കുമാറവ ആ പ്രവാചകനെ നമ്മൾ മനസ്സിലാക്കി സ്നേഹിച്ചത് ലോകലോകനായകനെയൊന്നെ എന്ത് വിഷമമുണ്ടായാലും

ആ ഖുർആൻ ഖുർആൻ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈകളിലേക്ക് പ്രവാചകൻ നമുക്ക് പ്രബോധനം എന്ന് പറയുന്ന അഥവാ ചെറിയ വാക്ക് വിശാലമാകുന്ന അർത്ഥത്തിലേക്ക് സൂചിപ്പിക്കുന്ന കലാമുകളാണ് പരിശുദ്ധ ഖുർആാനിലെ ഓരോ കലിമത്തുകളും ഓരോ അക്ഷരങ്ങളും അതിലെ അക്ഷരങ്ങളും വിലപ്പെട്ടതാണ് ഓരോ വാക്കുകളും വളരെയേറെ അർത്ഥവത്തായ വാക്കുകളാണ് അങ്ങനത്തെ പ്രവിശാലമാകുന്ന അർത്ഥത്തെ കുറിക്കുന്നതാകുന്ന വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനസ്സിൽ നൊമ്പരം വരുമ്പോൾ പ്രവാചകന്റെ മനസ്സ് വിശമിക്കുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ആയത്ത് ഇറക്കി കൊടുത്തുകൊണ്ട് പ്രവാചകനെ ആശ്വസിപ്പിക്കുന്ന രംഗമാണ് വിശുദ്ധ ഖുർആനിൽ ഉടനീളം നമുക്ക് കാണാൻ സാധിക്കുന്നത് നിങ്ങൾ നോക്ക് തമീമ ഗോത്ര തലവനെ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്വേഷിക്കുകയാണ് കൂടി എല്ലാവരും ഒരു വേണം അധ്യക്ഷനായിട്ട് സദസ്സിൽ വന്നിരുന്നു ഇതുപോലെ ഒരു സുന്ദരമാകുന്ന സദസ്സിൽ വെച്ചുകൊണ്ട് റസൂർ ചോദിച്ചു ആരെയാണ് നമുക്ക് ആ ഗോത്രത്തലവനായിട്ട് തെരഞ്ഞെടുക്കാൻ പറ്റുക ഓരോരുത്തരും അവരവരുടെ അഭിപ്രായം പറഞ്ഞു അഭിപ്രായങ്ങൾ പലരും പറഞ്ഞ കൂട്ടത്തിൽ ചിലരുടെ ശബ്ദം അല്പം മുഹമ്മദ് പോലെ തങ്ങളുടെ മനസ്സൊന്ന് തങ്ങളുടെ പ്രിയപ്പെട്ട ഇരിക്കുന്ന അതേ സദസ്സിൽ വെച്ചുകൊണ്ട് തന്നെ പ്രവാചകൻ തങ്ങളുടെ സദസ്സിൽ

الله بسم الله الرحمن الرحيم يا, يا أيها الله الذين الله آمنوا لا ترفعوا أصواتكم فوق صوت النبي ولا تجهروا له بالقول كجهل بعضكم لبعض أن آه تحبط أعمالكم وأنتم, وأنتم لا, لا تشعرون أبوة. إن الذين يغضون صوتهم أبوة. عند رسول الله أولئك الذين امتحن الله أولئك الذين نمتح بَاقُونَ لِلْمُتَّقِينَ لَهُمْ مَغْفِرَةٌ وَأَجْرٌ عَظِيمٌ പരിശുദ്ധമായ പ്രവാചകരെ ഗോത്ര തലവനെ അന്വേഷിച്ചുകൊണ്ട് തന്റെ പ്രിയപ്പെട്ട അനുയായികളോടുകൂടെ ആരെയാണ് ഗോത്രത്തിന്റെ തലവനായ തെരുക്കുകയും സഹോദരങ്ങളോടുകൂടെ ആലോചന നടത്തിയപ്പോ നടത്തിയതാകുന്ന ൂഢടാലോചന നടത്തിയതാകുന്നേക്ക് വെച്ചുകൊണ്ട് അവർക്കിടയിൽ വെച്ചുകൊണ്ട് പ്രവാചകരോട് ശബ്ദമുയർത്തി ചില ആളുകൾ സംസാരിക്കുകയാണ് ഉടനെ തന്നെ ചിപിരിന്റെ വാക്യമോ